ജയ ജയ കോമള കേരള ധരണി എന്ന ബോധേശ്വരന്റെ കേരള ഗാനം മറന്ന് പുതിയ ഔദ്യോഗിക ഗാനത്തിനുള്ള സർക്കാർ നീക്കം വിവാദത്തിലാകുന്നു. സാംസ്കാരിക വകുപ്പ് ബോധേശ്വരന്റെ പാട്ട് അംഗീകരിച്ചത് പത്ത് വർഷം മുമ്പാണ്. പ്രമുഖർ വരെ ഏറ്റെടുത്ത പാട്ട് തഴഞ്ഞാണ് സർക്കാർ പുതിയ ഗാനത്തിനുള്ള നീക്കവുമായി മുന്നോട്ടു പോകുന്നത്. അഖണ്ഡ കേരളം സ്വപ്നം കണ്ടാണ് സ്വാതന്ത്ര്യസമര സേനാനി കൂടിയായ കവി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനം രചിച്ചത്. ഇതാണ് കേരള ഗാനമായി കണക്കാക്കുന്നത്. പത്ത് വർഷം മുമ്പ് അന്ന് അധികാരത്തിലുണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാർ ഈ ഗാനം കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ മറ്റൊരു ഗാനത്തെ കേരള ഗാനമായി അവതരിപ്പിക്കാനുള്ള സർക്കാർ നീക്കമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഗാനത്തെ കേരളത്തിന്റെ ഔദ്യോഗിക സാംസ്കാരിക ഗാനമായി പ്രഖ്യാപിച്ചത്. സ്കൂളുകളിൽ ഈ ഗാനം ആലപിക്കാൻ അന്ന് സർക്കുലറും ഇറക്കിയിരുന്നു. സാംസ്കാരിക വകുപ്പിന്റെ ഔദ്യോഗിക ഗാനമായാണ് ഈ കേരള ഗാനത്തെ അംഗീകരിച്ചത്. ദേശീയഗാനം ഉണ്ടായിരിക്കെ കേരളഗാനം വേണ്ടെന്ന ചർച്ചകൾക്ക് ഒടുവിലായിരുന്നു അന്നത്തെ യു ഡി എഫ് സർക്കാരിന്റെ ഈ തീരുമാനം. ഈ ഗാനം അംഗീകൃതമായിരിക്കെയാണ് പുതിയൊരു കേരളഗാനം എന്ന ആശയവുമായി സംസ്ഥാനത്ത് സർക്കാർ മുമ്പോട്ടു പോകുന്നത്. എന്നാൽ കേരളഗാനം ഒന്നേയുള്ളൂവെന്നും അത് ബോധേശ്വരൻ രചിച്ചതാണെന്നും ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ വാദിക്കുന്നു. News desk Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.